ഹായ്, ഞാൻ ശാന്തി മുരുകൻ, Mn handlooms. ദേ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ കാണിക്കാം. നമുക്കിതിൻ്റെ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ബാഗിലൊക്കെയാണ്. ദേ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ ബോട്ടിൽ ഗ്രീൻ പല്ലു വരുന്നതാണ്. ദേ ഈ സാരി നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കാണാം കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയായിട്ടില്ലേ? ഇതാ ആ സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ദേ ബോഡി ഫുൾ നമുക്ക് ഇതാ ഒരു സ്ക്വയർ ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ചോട്ടിൽ നമുക്ക് നല്ലൊരു യെല്ലോ കുഞ്ചലമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. അത് ചെറിയൊരു പുട്ടാവർക്ക് കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഈ സാരിയുടെ ഈ ബ്ലൗസിൽ ഇത് നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഇതേപോലെ ബ്ലൗസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.